അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള ഏറ്റുമാനൂർ യൂണിറ്റ് വാർഷിക പൊതുയോഗവും ലൈഫ് ലൈൻ പദ്ധതി ജില്ലാതല ഉദ്ഘാടനവും ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഹാളിൽ നടന്നു. സഹകരണ, തുറമുഖം, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംഘടനയാണ് എ എ ഡബ്ല്യു കെ എന്ന് മന്ത്രി പറഞ്ഞു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം, കോവിഡ് മഹാമാരി തുടങ്ങിയ സന്ദർഭങ്ങളിലെ സഹകരണവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഘടനയുടെ സംഭാവനകളും സംഘടനയുടെ സാമൂഹ്യ പ്രതിബദ്ധത വ്യക്തമാക്കുന്നതാണെന്നും മന്ത്രി പറഞ്ഞു.
ഈ സംഘടനയുടെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഏറ്റവും നല്ലൊരു ദൃഷ്ടാന്തമായിരുന്നു ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വയനാട്ടിൽ മഹാദുരന്തമുണ്ടായപ്പോൾ ആ ദുരന്തത്തിൽപ്പെട്ടവരെ ആശ്വസിപ്പിക്കുന്നതിനും സഹായിക്കുന്നതിനും ജീവിച്ചിരിക്കുന്നവർക്ക് പുതിയ കിടപ്പാടമുണ്ടാക്കി കൊടുക്കുന്നതിനും വേണ്ടി മുൻകൈയെടുത്ത് ആറ് വീടുകൾ കൃത്യമായി വളരെ മനോഹരമായി നിർമ്മിച്ചു കൊടുത്ത ഒരു സംഘടനയാണ് നമ്മുടെ സംഘടന എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം അഭിമാനിക്കാനും അതോടൊപ്പം തന്നെ ആവേശം കൊള്ളാനും വകയുണ്ട്. അവിടെ ചെന്ന് പങ്കെടുത്തപ്പോൾ കാണാൻ കഴിഞ്ഞത്, ആബാലവൃദ്ധം ജനങ്ങൾ, അവിടുത്തെ ജില്ലയിലെ ജനങ്ങളെല്ലാം ഈ സംഘടനയെ മുക്തകണ്ഠം പ്രശംസിക്കുകയുണ്ടായി. സമയബന്ധിതമായി പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞതുപോലെ നടപ്പാക്കിയ ഒരു സംഘടനയായി നമ്മുടെ സംഘടന മാറി എന്നുള്ളതാണ് ഏറെ അഭിനന്ദനാർഹമായ കാര്യം എന്ന് എടുത്ത് സൂചിപ്പിക്കുക.
Unit president Santhosh P V അധ്യക്ഷനായിരുന്നു. സംസ്ഥാന president K G Gopakumar life line പദ്ധതി ബോധവൽക്കരണവും സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി എസ് മീരാണൻ മുഖ്യപ്രഭാഷണവും നടത്തി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി എൽ ജോസ്മൻ, ജില്ലാ പ്രസിഡന്റ് എ ആർ രാജൻ, ജില്ലാ secretary Suresh Babu K P N തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ treasurer P G Girish insurance and welfare അവലോകനം നടത്തി. യൂണിറ്റ് സെക്രട്ടറി എസ് വിജയൻ വാർഷിക റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ സിജോ ഇ എൻ കണക്കും അവതരിപ്പിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ജ്യോതി കൃഷ്ണൻ, ജോയിന്റ് സെക്രട്ടറി രതീഷ് പി രാഘവൻ, രക്ഷാധികാരി കെ യു ഗോപാലൻ എന്നിവർ സംസാരിച്ചു.